തീരാ നഷ്ടം. പ്രമുഖ താരം അന്തരിച്ചു. ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീമിലെ മുൻ ഫാസ്റ്റ് ബോളർ പീറ്റർ ലിവറാണ് അന്തരിച്ചത്. 17 ടെസ്റ്റുകളിൽ ഇംഗ്ലണ്ടിന് വേണ്ടി കളിച്ച പീറ്റർ ലിവർ 41 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. 10 ഏകദിനങ്ങളിലും കളിച്ചു. 1971-ൽ ആഷസ് പരമ്പരയിൽ ഇംഗ്ലണ്ടിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് പീറ്റർ ലിവർ. കൗണ്ടി ക്രിക്കറ്റ് ക്ലബായ ലങ്കാഷെയറിന് വേണ്ടി 301 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ കളിച്ചു. 796 വിക്കറ്റുകളും നേടി. പ്രിയ താരത്തിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 84 വയസ്സായിരുന്നു. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പീറ്റർ ലിവറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.